ഫോൺ വെള്ളത്തിൽ പോയി.
വെള്ളത്തിൽ പോയോ?
ആ.
ആഹാ.
ദേ നോക്കിയേ, ഒന്നുമില്ല, എല്ലാം പോയി.
ചാറ്റ് ചെയ്യാനും ചീറ്റ് ചെയ്യാനും അറിയാം, വെള്ളത്തിൽ പോയാൽ നന്നാക്കറിയത്തില്ല.
വെള്ളത്തിൽ പോയെന്താ? വെള്ളത്തിൽ പോയി.
എടാ, വെള്ളത്തിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ നോക്കട്ടെ, ഇതുണ്ടല്ലോ 2-3 ബക്കറ്റ് വെള്ളം ഇതിനകത്ത്.
കുറേ ഉണ്ട്.
ഇത് വെള്ളത്തിൽ പോയി കഴിഞ്ഞാല് നമ്മൾ ഈ ഹോളില്ലേ ചാർജ് ചെയ്യണേ, ആ ഹോളിൽ ഇങ്ങനെ വാ വെച്ചിട്ട് ഇങ്ങനെ
ആ ആ, അത് ചാർജ് ചെയ്യാനുള്ളതല്ലേ?
കുറെ തുപ്പി കളയണം.
ആവുക.
പിന്നെ ഒന്നോടെ ഇങ്ങനെ കൊട്ടണം, ഒന്ന് കുലുക്കണം, പിന്നെ ഒന്നോടെ കുറച്ച് കുടിക്കുകയും ചെയ്യാം.
ആ ഉണ്ടേ.
കുടിച്ചു കഴിഞ്ഞാൽ എന്നാന്നറിയോ, നല്ല ഇരുമ്പ് സത്തുണ്ട്.
ആണല്ലേ?
പിന്നെ അല്ലാതെ നോക്കട്ടെ, ഇതേ തെളിഞ്ഞു.
നോക്കട്ടെ.
ഇത്ര ഉള്ളു പരിപാടി.
അയ്യോ ശരിയായി.
ആട്ടെ, ഇതെങ്ങനെ വെള്ളത്തിൽ പോയത്?
2 ദിവസം മുമ്പ് ഞാൻ ബാത്റൂമിൽ ഒന്ന് കയറി. അപ്പൊ യവൻ പോക്കറ്റിൽ കിടക്കുക.
ഉവ്വ.
ബക്കറ്റിൽ നിന്ന് വെള്ളം എടുക്കാൻ വേണ്ടി ഞാൻ ഇങ്ങനെ കുനിഞ്ഞതാ. ഇത് നേരെ ക്ലോസറ്റിലോട്ട് ബ്ലും പറഞ്ഞോണ്ടൊരു പോക്ക്. പിന്നെ ഈ നീളത്തിലുള്ള ഒരു ഗ്ലൗസ് എടുത്തിട്ടാണ് ഞാൻ ഈ സാധനം എടുത്തത് കേട്ടോ. അതൊക്കെ എടുത്ത് വായിലൊക്കെ. നിങ്ങളെ സമ്മതിക്കണം കേട്ടോ, നീ നല്ലൊരു വ്യക്തിയാണ്. 10-25 പേര് വരുന്ന ഒരു സ്ഥലത്ത്.
എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഇപ്പൊ ഹൈടെക് യുഗമാണെന്ന് നമ്മൾ ഘോരം ഘോരം പ്രസംഗിക്കുന്നുണ്ട്.
അതെ, ഹൈടെക് യുഗമാണ്.
ആധുനിക യുഗമാണ്.
അതെ,
ഇപ്പൊ നമ്മളെല്ലാം ഓൺലൈൻ വഴിയാണ് പർച്ചേസ് ചെയ്യുന്നതും.
അല്ല, ഇപ്പൊ ഇലക്ട്രോണിക് കൊമേഴ്സ് ഒക്കെ നടക്കുന്ന ഒരു കാലഘട്ടമാണ്.
ആ അതെ, ഇപ്പൊ നമ്മൾ ട്രെയിനിൽ ഒരു സീറ്റ് വേണമെങ്കിൽ ഓൺലൈൻ വഴി ബുക്ക് ചെയ്യുന്നു.
അതെ, ബുക്ക് ചെയ്യാം.
ഇപ്പൊ ബസ്സിനാണെങ്കിലും ഓൺലൈൻ വഴി ബുക്ക് ചെയ്യുന്നു. തിയേറ്ററിൽ സിനിമ കാണുന്നെങ്കിലും ഓൺലൈൻ വഴി ബുക്ക് ചെയ്യുന്നു. അപ്പൊ എന്റെ ചോദ്യം ഇതാണ്, നമ്മൾ ഈ കടിപിടി കൂടാതെ ലോകസഭയിലേക്ക് ഒരു സീറ്റ് വേണമെങ്കിൽ ഓൺലൈൻ വഴി ബുക്ക് ചെയ്തുകൂടെ?
ദൈവമേ, ഒരു പിടി ദുരിതവും അതിലൊരു കനവും ഇതോ.
അല്ല, ഞാൻ ചോദിച്ചാൽ നിങ്ങൾ എന്തിനാ തമ്മി തമ്മിൽ നോക്കുന്നത്? ഞാൻ ചോദിച്ചാൽ എന്താ തെറ്റ്?
മാഡം, നമുക്കൊരു സീറ്റ് ബുക്ക് ചെയ്യാം.
ആ, അതാണ്.
എന്നിട്ട് നമ്മള് ട്രെയിനില്ലേ, അതിനകത്ത് കമ്പാർട്ട്മെന്റ് ബുക്ക് ചെയ്യണം.
ആ.
എന്നിട്ട് ഈ മാഡത്തിന് അതിനകത്തിട്ട് പൂട്ടണം. എന്നിട്ട്.